നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വായിൽ തോന്നിയത് വിളിച്ചു പറയുക, അതിൽ ഏറിലാവുക, അതാണ് മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു വിധത്തിലും മോദിക്ക് താഴെ ഇറങ്ങാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസമായിരുന്നു മോദി മഹാത്മാഗാന്ധിയെ ജനങ്ങൾ അറിഞ്ഞത് സിനിമയിലൂടെയാണെന്ന് പറഞ്ഞത്. എപ്പോഴത്തെയും പോലെ കോൺഗ്രസിന്റെ തലയിൽ കയറിയായിരുന്നു ഈ വാചകമടി. എന്നാൽ എല്ലാം പറഞ്ഞങ്ങ് പോയാൽ ആരുമൊന്നും പറയില്ല എന്ന് വിചാരിച്ച മോദിക്ക് തെറ്റിപ്പോയി. മഹാത്മാഗാന്ധിയെക്കുറിച്ച് നരേന്ദ്രമോദി നടത്തിയ പരാമർശത്തിനെതിരെ മോദിയെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ വിമർശനം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ശാഖയിൽ പോയൊരാൾക്ക് തീവ്ര ഹിന്ദുത്വ നേതാവായ നാഥുറാം ഗോഡ്സെയെ മാത്രമേ അറിയാൻ വഴിയുള്ളൂ എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് മോദിക്കെതിരെ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങുന്നത് വരെ മഹാത്മാഗാന്ധിയെ ലോകത്തിന് അറിയില്ലായിരുന്നു എന്ന മോദിയുടെ അവകാശവാദത്തിന് പിന്നാലെയാണ് വിമർശനം ഉയർന്നത്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്ന വീഡിയോകളും പത്രവാർത്തകളും പങ്കുവച്ചാണ് ഭൂരിഭാഗം ആളുകളും മോദിയെ വിമർശിക്കുന്നത്. ടൈം മാഗസീനിലെ മുഖചിത്രമടക്കമുള്ള വാർത്തകളാണ് എക്സിൽ പങ്കുവെക്കപ്പെടുന്നത്. അതേസമയം മോദിക്കെതിരെ ഗോ ബാക്ക് മോദി എന്ന ഹാഷ്ടാഗോട് കൂടിയ ക്യാമ്പയിൻ എക്സിൽ ട്രെൻഡിംഗ് ആണിപ്പോൾ. നിരന്തരമായ വിദ്വേഷ പരാമർശങ്ങളിലൂടെ മോദി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചരിത്രത്തെ വളച്ചൊടിച്ചും കീറിമുറിച്ചും മോദിയും ബി ജെ പിയും നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ വെറുപ്പുളവാക്കുന്നതാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. സംഘപരിവാറും തീവ്ര ഹിന്ദുത്വ സംഘടനകളും ഇക്കാലയളവിൽ നടത്തിയ അതിക്രമങ്ങളുമായി സംബന്ധിക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളും മറ്റും പങ്കുവച്ചാണ് മോദിക്കെതിരെ വിമർശനമുയർത്തുന്നത്. മോദിക്ക് ഒരിക്കലും തമിഴ്നാട്ടിലെ ജനങ്ങളെ ഭരിക്കാൻ കഴിയില്ലെന്ന് ചില സൗത്ത് പ്രൊഫൈലുകൾ പറയുന്നു. അതോടൊപ്പം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്തുള്ള ഹാഷ്ടാഗുകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്. മോദിയുടെ ഭരണം തങ്ങൾക്ക് മതിയായെന്നും എക്സ് ഉപയോക്താക്കൾ പറയുന്നു. അതേസമയം മോദിയുടെ ഗാന്ധി പരാമർശത്തിൽ വിമർശനവുമായി നിരവധി നേതാക്കളും രംഗത്തെത്തി. മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയാൻ ഒരു എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിക്ക് മാത്രമേ സിനിമ കാണേണ്ടതുള്ളൂ എന്ന് മോദിയുടെ ബിരുദാനന്തര ബിരുദത്തെ പരിഹസിച്ച് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. തന്റെ ബിരുദാനന്തര ബിരുദം എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിലാണെന്ന മോദിയുടെ അവകാശവാദത്തെ മുൻനിർത്തിയാണ് രാഹുലിന്റെ പരാമർശം. മോദിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നും എന്നാൽ താനിവിടെ ഉണ്ടെന്നറിയിക്കുന്നതിനായി അദ്ദേഹം എന്തൊക്കെയോ സംസാരിക്കുകയാണെന്നും മുതിർന്ന മാധ്യമപ്രവർത്തകൻ രവീഷ് കുമാർ ചൂണ്ടിക്കാട്ടി. വാർത്താ ചാനലായ എ ബി പിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗാന്ധിയെക്കുറിച്ചുള്ള മോദിയുടെ പരാമർശം. മഹാത്മാഗാന്ധി ഇന്ത്യയിലെ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നെങ്കിലും ലോകം അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ലെന്നാണ് മോദി അഭിമുഖത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ഗാന്ധിക്ക് ലോകതലത്തിൽ അംഗീകാരം നൽകേണ്ടത് രാജ്യത്തിന്റെ ഉത്തരവാദിത്തമല്ലേ എന്നും മോദി ചോദിച്ചിരുന്നു. എന്നാലും ബിരുദാനന്തര ബിരുദധാരിയുടെ ബുദ്ധിയും വിവേകവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അളന്നു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഉദാഹരണമാണ് മോദി ഗോ ബാക്ക് ക്യാമ്പയിൻ. മോദിയെ ആർക്കും വേണ്ട എന്ന് ചുരുക്കം. ജനങ്ങൾ വരെ അത് പലതരത്തിൽ പറഞ്ഞു തുടങ്ങി. എന്നിട്ടും വീരവാദം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് മോദിജി. നടത്തട്ടെ, ഇനി കുറച്ചു നാളുകൾ മാത്രം. അത് കഴിഞ്ഞാൽ തൊഴിൽരഹിതനായി ഇരിക്കേണ്ടവരല്ലേ മോദിയും അമിത്ഷായും. എന്നാലും മോദി പറഞ്ഞതിൽ നാണക്കേടുണ്ടായിട്ടുണ്ട് നേതൃത്വത്തിന്. പക്ഷേ അത് തുറന്നു പറയില്ല. ഇനിയിപ്പോ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പുള്ളി ഏറലായിട്ടുണ്ട്. മോദി ഗോ ബാക്ക് തരംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ.